ഫ്ലൈറ്റിന് തീ പിടിച്ച്, ഫ്ലൈറ്റിന് ഫ്ലൈറ്റിന് തീ പിടിച്ച് എൻ്റെ പൊന്ന് ആംബുലൻസ് വരണം, ആംബുലൻസ്. അഗത്തിയിൽ ഫ്ലൈറ്റിന് തീ പിടിച്ചാലുള്ള അവസ്ഥ കണ്ടാ. അകത്ത് അവിടെ ട്രാവലേഴ്സ് കുറെ പേര് എന്തോ പറ്റി കിടക്കുന്നുണ്ട്. പടച്ചോനെ,
അഗത്തി എയർപോർട്ട് എന്ന് പറയുന്ന ടോപ്പ് ടെൻ ഡേഞ്ചർ എയർപോർട്ടിൽ ഒരെണ്ണം കൂടിയാണ് അഗത്തി എയർപോർട്ട്. ഇത് മോക്ക് ഡ്രില്ലാ.
മോട്ടറിലാണ്.
അതൊരു എമർജൻസി ലാൻഡിങ് ഇഷ്യൂസ് ആകുമ്പോൾ ട്രെയിനിങ് അല്ലേ, പ്രാക്ടീസ് ചെയ്യാം.
ആ അകത്തി അകത്തി ലാൻഡ് ചെയ്തപ്പോ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ എയർപോർട്ടുകളിൽ ഒന്നായ, അതും കടലിന് നടുവിലുള്ള ഈ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ ലാൻഡിങ് പ്രശ്നങ്ങൾ കൊണ്ട് ഫ്ലൈറ്റ് ബ്ലാസ്റ്റ് ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള മോക്ക് ഡ്രില്ലിന് വേണ്ടിയിട്ടുള്ള പരിശീല കാര്യങ്ങളാണ് പരിശീലനം കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, സീരിയസ് ആണോ അയാളുടെ? സീരിയസ് ആണോ? ഇയാളുടെ കണ്ണ് സീനാണ്. ഏ ഇനി ഫ്ലൈറ്റ് കയറുമ്പോ ശ്രദ്ധിക്കണടാ.
ഒന്നാ രണ്ടാ ഹോസ്പിറ്റൽ ഒന്നാ അഞ്ച് രണ്ട് രണ്ട്.
കറി കറി ഇതെന്ത് തരത്തിലത്? ഇതെന്തായിരുന്നു പറഞ്ഞ? Mock drill. ആ സംഗതി കലക്കിട്ടാ.
അടിപൊളി.
അടിപൊളി അടിപൊളി. എന്താ സാറിന്റെ പേരെന്നാ?
സൈതു പോയാ.
സയ്യിദ് കോയ. മുനീർ. ഏ പോകട്ടെ. ശരി.
പിന്നെ സീരിയസ് ആക്കടാ.
ഏ വെറുതെ പടക്കീന. സാരമില്ല രമണ, എല്ലാം ശരിയാവും. ഏ ആ ആ എടാ, നീ ഇതിനകത്ത് അഭിനയിക്കാണ് മെയിൻ.
ടെൻഷൻ ടെൻഷൻ അടിച്ചിട്ട് ഓടുന്നവരുണ്ട്. ഇവര് പരിക്ക്
അതായത് ഇവിടുന്ന് അങ്ങോട്ട് ഓടും. ആ ഈ മച്ചാനെ അങ്ങോട്ട് കൊണ്ടുപോകണ അത് പറഞ്ഞേ.
ഈ മാച്ച് സീരിയസ് ആണ്, ക്രിട്ടിക്കൽ.
ആ ആ മരിച്ച് കൈ
മരിച്ചില്ല,
മരിച്ചില്ല, കോംപ്ലിക്കേറ്റഡ്.
മരിക്കും, മരിക്കില്ല.
കോംപ്ലിക്കേറ്റഡാ. ആ ഓക്കെ ഓക്കെ.
കണ്ണൊക്കെ നോക്കിയാ.
ആ കണ്ട് കണ്ട് കണ്ട്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്നാണ് നമുക്കു? എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് പോകും, മഞ്ഞയിലേക്ക് പോകും.
ഞങ്ങള് ജസ്റ്റ് ആ ഞങ്ങളവിടെ പോയിട്ട് ജസ്റ്റ് കിടന്ന് അഭിനയിക്കും.
ആ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകും, എയർപോർട്ടിലേക്ക് കൊണ്ടുവരുമോ?
അഭിനയിച്ചിട്ട്
ഇങ്ങോട്ട് കൊണ്ടുവരില്ലല്ലോ.
ആ ഇതിന്റെ ഉള്ളിലേക്ക് വരും, ആംബുലൻസ് വരും.
ആണോ? അവിടെ നിന്ന് കൊണ്ടുവരണേ. Okay okay okay. ശരിയായില്ലേ? ശരിക്കും ഭയങ്കര ആക്ടിങ് ആയിരുന്നു എല്ലാവരും. പോട്ടെ.
ആ
അത് രണ്ട് വർഷത്തിലൊരു പ്രാവശ്യം ലക്ഷദ്വീപിൽ എയർപോർട്ടിൽ ചെയ്യണം.
രണ്ട് വർഷത്തില് ആ ഓക്കെ.
രണ്ട് വർഷം.
എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരുമിച്ച്.
ആ അതെ, എല്ലാവർക്കും അറിയാൻ വേണ്ടി ഒരു റിഹേഴ്സലാണ് ശരിക്കും.
ഓക്കെ. സത്യത്തിൽ പെട്ടെന്ന് കാണുമ്പോൾ ഒരു പേടിയുണ്ടെങ്കിലും സംഭവം രസമായിരുന്നു.
എപ്പോഴെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്യണം.
ഓക്കെ, ചെയ്യണം.
ആക്റ്റല്ല, ചെയ്യണം.
ആ ആ.
അതുകൊണ്ടുള്ളൊരു മോക്ക് ഡ്രില്ലാണ്.
ഒരു മോക്ക് ഡ്രില്ല് പോട്ടെ.
ഓക്കെ ഓക്കെ ആ.